മനം മയക്കുന്ന സുഗന്ധം കൊണ്ട് നമ്മുടെ ഗാർഡനിൽ ഡിസംബർ മാസത്തിൽ ഒരുപാട് പൂക്കൾ സമ്മാനിക്കുന്ന ഒരിനം ചെടിയാണ് മണിമുല്ല, നാഗമുല്ല എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ഈ സുന്ദരി വള്ളിച്ചെടി. ചെറിയ ചട്ടികളിൽ ഒതുക്കി വളർത്തിയും വള്ളിച്ചെടിയായി പടർത്തി വിട്ടും നമുക്ക് ഈ ചെടിയെ വളർത്തിയെടുക്കാവുന്നതാണ്. കീടബാധകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. യാതൊരു വളപ്രയോഗവും കീടനാശിനിയുടെ ഉപയോഗവും ഒന്നുമില്ലെങ്കിൽ തന്നെയും ഡിസംബർ മാസത്തിൽ ഈ ചെടികൾ നമുക്ക് നിറച്ചും പൂക്കൾ തരും. സ്ഥലപരിമിതി ഉള്ളവർക്കും ഈ ഒരു വള്ളിച്ചെടി ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ മണിമുല്ല ഒരു ചട്ടിയിലാണ് ഒതുക്കി നിർത്തി വളർത്തിയിട്ടുള്ളത്. എനിക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് വള്ളിച്ചെടിയായിട്ട് ഇതിനെ പടർത്തി വിട്ട് പൂ വിരിയിക്കാനുള്ള സ്പേസ് ഇല്ല. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ചട്ടിയിൽ ഒതുക്കിയാണ് വളർത്തിയിരിക്കുന്നത്. ഒരുപാട് ഫ്ലവർ തന്നില്ലെങ്കിലും ചട്ടിയിൽ ഉള്ള അത്രയും ബ്രാഞ്ചസിൽ ഫുള്ളായിട്ട് പൂക്കൾ തന്ന് എൻ്റെ ഗാർഡൻ വളരെ മനോഹരമാക്കി മാറ്റിയിട്ടുണ്ട് ഈ ഒരു ചെടി. ഡിസംബർ മാസങ്ങളിൽ മാത്രമാണ് ഈ മണിമുല്ല നമുക്ക് പൂക്കൾ തരുന്നതെന്നുള്ളൊരു പ്രത്യേകതയും ഈ ഒരു ചെടിക്കുണ്ട്. സീസണുകളിൽ ചെടികൾ നിറച്ചും പൂത്തുലഞ്ഞ് നിൽക്കും. അതിനുശേഷം സീസൺ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെടിയെ വെട്ടി ഒതുക്കി ചെറിയൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് നിർത്താൻ സാധിക്കും. ഇങ്ങനെ ആണ് ഞാൻ ഈ ചെടിയെ മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത്. പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയാൽ ചെറിയ വണ്ടുകളും ചിത്രശലഭങ്ങളും ഒക്കെ ഇതിനകത്തുനിന്ന് തേൻ നുകരാനായിട്ട് വരുന്ന ഒരു കാഴ്ചയും നമുക്ക് ഈ ചെടി സമ്മാനിക്കുന്നതാണ്. പൂക്കൾ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാന്റ് മേടിച്ച് വളർത്താവുന്നതാണ്. സ്ഥലം ഇല്ല എന്ന് കരുതിയും ഈ ഒരു പ്ലാന്റ് മേടിക്കാതിരിക്കേണ്ട. ഞാൻ പറഞ്ഞതുപോലെ ചട്ടിയിൽ നമുക്ക് ഒതുക്കി വളർത്തിയെടുക്കാം. സീസൺ കഴിയുമ്പോൾ വീണ്ടും ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തി നമുക്ക് ചെടിയെ സംരക്ഷിക്കാം. അടുത്ത വർഷം വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് വരുമ്പോൾ അതിലൊക്കെ ഒത്തിരി ഫ്ലവർ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കും. ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? നന്നായിട്ട് ചെടി വെട്ടി ഒതുക്കി കൊടുക്കുക എന്നതാണ് ഹാർഡ് പ്രൂണിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്താൽ ചെടിയുടെ കട നല്ല കുറ്റിയായിട്ട് മാറുകയും ഒരുപാട് ബ്രാഞ്ചസ് നമുക്ക് ചെടിയിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെറിയ കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുത്ത് അടുത്ത സീസണിലേക്ക് ഒരുപാട് ഇതുപോലെ ഫ്ലവറിങ് ആക്കാനും സാധിക്കും. കീടബാധ ഒന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ കീടനാശിനികൾ ഉപയോഗിക്കേണ്ട കാര്യം ഇതിന് വരുന്നതില്ല. വള്ളിച്ചെടി വിഭാഗത്തിൽ ഏറ്റവും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലാന്റ് തന്നെയാണ് മണിമുല്ല. ഇന്നത്തെ വീഡിയോയിലുള്ള നമ്മുടെ മണിമുല്ലയുടെ കാഴ്ചയും വിശേഷങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണുന്നത് വരെ ബായ്.